ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടിച്ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെൻ്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണു നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, കുറേ കാലത്തിന് ശേഷമാണ്, ഏകദേശം എൻ്റെ അറിവിൽ ഒരു ഒന്നര രണ്ട് മാസത്തിൻ്റെ ഇടയിലാണ് ഞാനിപ്പോൾ ഒരു പാട്ട് പാടുന്നത്. ഇന്നലെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഒന്ന് പാടാൻ ശ്രമിച്ച് കുറേ വർക്ക് വർക്കൊക്കെ പെൻഡിങ്ങിലുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പാടിക്കൊടുത്ത് എന്താ നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് വീണ്ടും കിടക്കുകയാണ്. എന്താ പറയുക, ഇനി അങ്ങോട്ട് എന്താ ഉപ്പല്ലാത്ത ഒരു ജീവിതം. എന്തായാലും ഞാൻ ജീവിക്കണ്ടേ. മറ്റൊരു പാട്ടല്ലേ, ജനിച്ചാലൊരിക്കൽ നമുക്ക് മരിക്കണ്ടേ. ഒരു നാളസ്രായിൽ വരും, റൂഹ് പിടിച്ചങ്ങ് പോയി മറയും, റബ്ബ് വിധിച്ച കലാലേ ഇഹ ജീവിതം തീർന്നിടും. ചലനം നിലച്ചെന്നറിയുമ്പോൾ ഭാര്യ മക്കളെന്ന് കരഞ്ഞിടും, നൊന്തു പെറ്റ പൊന്നുമ്മയെന്ന് ഇടനെഞ്ചു പൊട്ടി നിലവിളിക്കും. നൊന്തു പെറ്റ പൊന്നുമ്മയെന്ന് ഇടനെഞ്ചു പൊട്ടി നിലവിളിക്കും. അതിലൊരു വരിയുണ്ട് കേട്ടോ, അത് ഭയങ്കരമായിട്ട്. കാരണം ഞാൻ ഇപ്പം മരണപ്പെട്ടതിന് ശേഷം സിനുവിനെ വിളിച്ചിട്ട്, സിനു വിളിച്ച് എന്താ ഇക്കാന്ന് പറഞ്ഞപ്പോൾ ഉപ്പാന്ന് പറഞ്ഞിടത്ത് ഞാൻ എന്താ പറഞ്ഞെന്നറിയോ, ആ മയ്യത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും വീട്ടിലോട്ട് എത്തിട്ടോ എന്ന് പറഞ്ഞു. അതാണ്, അതായത് ആ നാമം എന്ന് പറയില്ലേ, വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ.
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ഇപ്പം എന്തായാലും ഇനി ഇതിനെ ചൊല്ലി ഞാനൊരു വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഇന്നിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഈ ഫോൺ നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. ഇത് അവസാനം ഉപ്പ എന്നോട് പറഞ്ഞ ആ ആഗ്രഹമാണ് ഒരു ഫോണ്, ചെറിയൊരു ഫോൺ. ആ ഒരു ചെറിയൊരു ഫോൺ ഇപ്പം എൻ്റെ കയ്യിലിരിക്കണേ. അപ്പോൾ ഇതിങ്ങനെ മുകളിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കയ്യിൽ പോക്കറ്റിലിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു ആഗ്രഹം പറഞ്ഞ ടൈം ഇന്ന് ഇതേമാതിരത്തെ ഒരു ദിവസം, ഒരു ഞായറാഴ്ചയാണ്, കറക്റ്റ് ഒരു മാസം. ഓക്കെ, ആ ഒരു ഇതാണ്, എന്താ പറയുക, ആ ദിവസം വന്നപ്പോൾ ഒരു ഓർമ്മ. ഓക്കെ, ആ ഞായറാഴ്ച എവിടെയും കടകളില്ലാഞ്ഞിട്ട് ഞാനും ബിലാലും ഏതിനൊക്കെ പോയി എങ്ങനെയെങ്കിലും വാങ്ങണം. കാരണം അപ്പത്തെ ആഗ്രഹം അന്ന് അത് ആയിക്കഴിഞ്ഞാൽ അന്ന് ഗുളിക വെക്കാനും സൂചി വെക്കാനൊക്കെ ഉപ്പ സമ്മതിക്കായിരുന്നു. കാരണം അതുവരെ സൂചി വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മളിത് എവിടെ നിന്നൊക്കെ പോയി കുറേ അലഞ്ഞു. ഒരു ഫോൺ വാങ്ങാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഷൊർണൂർ വരെ വന്ന് പിന്നെയും തിരിച്ചങ്ങോട്ട് പോയിട്ടൊക്കെ ഒരു കടക്കാരെ എന്തോ പണി എടുക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ പണിക്ക് വേണ്ടി കട തുറന്ന ആ ഗ്യാപ്പിൽ ഞങ്ങൾ പോയി ഫോൺ വാങ്ങിയതാണ്. എന്തായാലും എന്നിട്ടത് കൊണ്ടു കൊടുത്തപ്പോൾ നല്ല സന്തോഷമായിരുന്നു കേട്ടോ, ഒരുപാട് സന്തോഷമായിരുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിന്നിങ്ങനെ വിളിക്കുകയായിരുന്നു, ഇന്നെയായാലും ബിലാലിനെ ആയാലും ആരെയായാലും ഇങ്ങനെ മാറി മാറി വിളിക്കും. എന്നിട്ട് പറയും ഞാൻ ബാത്റൂമിൽ കുടുങ്ങുകയാണെങ്കിൽ നിങ്ങളെ വിളിക്കാട്ടോ എന്ന് പറയും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഞാൻ ബാത്റൂമിൽ കയറിയിരിക്കണ ഒരു കുട്ടികളെ മാതിരിയായിരുന്നു അവസാനത്ത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഉപ്പാൻ്റെ അവിടെ ഒക്കെ. എന്താണ് ഉമ്മ ഉമ്മാൻ്റെ റൂമിലായിട്ട് ഇവിടെ ഒക്കെ ഇരിക്കുന്നുണ്ട്. ഡ്രസ്സുകളൊക്കെ എല്ലാം പാടെ ആർക്കെങ്കിലൊക്കെ കൊടുക്കണം. പിന്നെ ഉപ്പാൻ്റെ ഗുളികകളൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം വില പിടിപ്പുള്ള ഗുളിക ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒരു ഗുളികയും കുടിക്കാൻ കൂട്ടാക്കാത്തതുകൊണ്ട് അത്യാവശ്യം ഗുളികകളുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ വരുമ്പോൾ സി എച്ച് സെൻറ്ററിൽ കൊടുക്കുക ചെയ്ത്. കാരണം അവസാനം ഡയാലിസിസിൻ്റെ മരുന്നിന് ഏകദേശം നാലായിരത്തിൻ്റെ മുകളിൽ വില വരുന്ന മരുന്ന് നമുക്കത് കിട്ടിയിട്ട് ഉപയോഗമല്ല. അത് കിട്ടിയിട്ട് ഉപയോഗമുള്ള ആൾക്കാർക്ക്, അതായത് സി എച്ച് സെൻറ്ററിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഉപ്പാടെ മരുന്നൊക്കെ ഉപ്പാടെ ഒരു പെട്ടി കണക്കിന് മരുന്നുണ്ടായിരുന്നു, അതെല്ലാം അവിടെ കൊടുത്തിട്ടാണ് വന്നത്. പിന്നെ അങ്ങനെയൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊന്നുമല്ല ഇന്നത്തെ വിഷയം. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവാം. ഉമ്മാൻ്റെ അവസ്ഥ ചോദിച്ചായിരുന്നു, ഉമ്മ അങ്ങനെ റിക്കവറായി വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇന്നും എന്നോടൊരു കാര്യം പാടെ പറഞ്ഞേക്കണേ, എന്ത് ഇജെന്തായാലും ഉമ്മാനെ കാത്ത് നിൽക്കണ്ട, അതായത് ഉമ്മാനെ ഇങ്ങോട്ട് ഇടിക്കണം എന്നുള്ളൊരു ലെവലായിരുന്നു. അപ്പോൾ പറഞ്ഞു ഉമ്മ കാത്ത് നിൽക്കണ്ട, ഇത്രയായില്ലേ, മോൾക്ക് എന്തായാലും അത് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക, അതായത് എന്തെങ്കിലും കുട്ടിക്ക് ഇട്ട് കൊടുക്കാനുള്ള ലെവൽ. അപ്പോൾ എന്തായാലും ഞാൻ നിജാസ് ചക്കര ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. ഉമ്മാൻ്റെ അടുത്ത് എന്തായാലും അയൽവക്കത്തുള്ള താത്ത എന്തായാലും ഉമ്മാടൊപ്പം ഇരിക്കും. നമ്മൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് കുട്ടിക്കുള്ള ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരും ഇൻഷാ അള്ളാ. അപ്പം അതിനൊക്കെ ആയിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, എന്നാലും ഉണ്ടോ എന്നൊന്നും അറിയില്ല. എന്നാലും പോയി നോക്കുകയാണ്. പോയി നോക്കിയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും പർച്ചേസ് ചെയ്യണം എന്നുള്ള ലെവലാണ് ഇൻഷാ അള്ളാ. ഈ ഒരു ഗ്യാപ്പിൽ പോയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉമ്മാക്ക് എന്തായാലും വരാൻ കഴിയൂല.
ഞാനും ചക്കരനെയും നിയാസിനും കൊണ്ട് ഞാൻ പോവും. ജസ്റ്റ് എന്തായാലും നമുക്ക് എന്തായാലും എന്തായാലും വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ജസ്റ്റ് പോയി ഇടുക പോരുക, അങ്ങനെ ഒരു പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇൻഷാ അള്ളാ ഒക്കെ എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞ് എല്ലാം ഒന്ന് നല്ല രീതിക്കായി, എല്ലാവരും ഒന്ന് ഓക്കെ ആയി, എല്ലാവരും മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി, എല്ലാവരും ഒന്ന് റിക്കവറായി. അതിൻ്റെ ഇടയിൽ നമ്മൾ റിക്കവർ ആവാൻ വാപ്പാനെ മറക്കാനൊന്നും പറയല്ല കേട്ടോ. റിക്കവറി എന്ന് പറഞ്ഞാൽ കുറേ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്, ഓരോ ഓർമ്മകളും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ ഒന്ന് റിക്കവറായി എല്ലാതും ഒന്ന് ആദ്യം മുതൽ ഒന്നേന്ന് മുതൽ ഒക്കെ വരണം. ഓക്കെ, ഇൻഷാ അള്ളാ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. നമുക്കൊക്കെ അതിനുള്ള ശക്തി കിട്ടാൻ വേണ്ടിയിട്ട്, ഉമ്മയൊക്കെ ഒന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് ദുആ ഇറക്കാം. കാരണം എന്താ വെച്ചാൽ ഉമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചക്കരയും പോയി കഴിഞ്ഞാൽ ഉമ്മ ഒറ്റക്കാണ്. ഉമ്മക്ക് ഉമ്മ എപ്പോഴും പറയും, ഞങ്ങളിങ്ങനെ ഇവിടുന്ന് പറയുകയാണെങ്കിലും ഉപ്പല്ലാതെ ഉമ്മക്ക് പറ്റൂല. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഉമ്മയുടെ അവസ്ഥ. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ കിച്ചൺ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഞാനും ഉമ്മ ഇരിക്കണ എപ്പോഴും വീഡിയോസിൽ ആദ്യം മുതലേ തുടക്കം മുതലേ വരുന്ന വീഡിയോസിൽ വരുന്ന കിച്ചണാണ്. അപ്പോൾ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം ഞാനും ഉമ്മാനെ എല്ലാവരും പറയും Noufal എന്തെങ്കിലും കണ്ടൻറ്റായിട്ട് വരും എന്ന് പറയും. കാരണം എന്താ വെച്ചാൽ എനിക്ക് ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ കണ്ടൻറ്റ് എൻ്റെ ഉമ്മ തന്നെ ഉണ്ടാക്കും. അതായത് ഉമ്മ പറയണതൊക്കെ കോമഡിയാണ്. ഓക്കെ, അപ്പം അതിലിങ്ങനെ പിടിച്ച് നിൽക്കലാൻ പറഞ്ഞ ചാനലിൻ്റെ ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ തന്നെയാണ്. അപ്പോൾ ഇപ്പം ഉമ്മ ഇല്ലാത്ത ദിവസങ്ങളിൽ എന്തൊക്കെയോ പറഞ്ഞ് ഇതാക്കുക ഞാൻ പിടിച്ച് നിൽക്കുകയാണ് ഗൈസ്, അത്രേ ഉള്ളൂ. എന്നാലും ഇൻഷാ അള്ളാ പോണിടത്തോളം നമുക്കിങ്ങനെ തട്ടി നീക്കി ഇങ്ങനെ പോവാം. എന്നാലും ഉമ്മാൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഉമ്മക്ക് എന്നും ഉമ്മ ഓക്കെ ആവണോ അന്നേ ഉമ്മ ഉണ്ടാവുള്ളൂ ഇൻഷാ അള്ളാ വീഡിയോയിൽ. അതും താല്പര്യം ഉണ്ടെങ്കിലേ കൊണ്ടുവരുള്ളൂ എന്നുള്ളൊരു ഇതുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ അങ്ങോട്ട് പോവാം. എന്തായാലും ഇൻഷാ അള്ളാ പെരപ്പണിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ് ആവുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ചക്കരയും ഇജാസും പുറത്ത് നിൽക്കുന്നുണ്ട്, ഓലും എൻ്റെ ഒപ്പം വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഓലും കൂടി കണ്ടിട്ട് വീ ഇതെങ്ങടാ
സ്വർണ്ണക്കടയിലേക്ക്.
സ്വർണ്ണക്കടയിലേക്ക്. അതായത് നാത്തൂൻ്റെ കുട്ടിയാണോ ഇക്കാക്കാൻ്റെ കുട്ടിയാണോ?
നിങ്ങൾ രണ്ടാളും കുട്ടിയല്ലേ എന്റെ കുട്ടി.
ചക്കരൻ്റെ ഒരു ഫേസ് കട്ട് ഉണ്ട് കുട്ടിക്ക്. എല്ലാവരും ചക്കര ടു പോയിന്റ് സീറോ എന്ന് പറയുന്നുണ്ട്.
എല്ലാരും അങ്ങനെ തന്നെ പറഞ്ഞേ ചക്കര.
നിങ്ങളെ നിങ്ങളൊക്കെ കാണുന്നതിനെക്കാട്ടിലും ആഗ്രഹം.
ചിലവര് ഉമ്മാടെ ഉമ്മാടെ കട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, ചിലവര് ഇന്റെ കട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം.
പെറ്റപ്പോ എല്ലാവരും സിനുവിൻ്റെ മാതിരിയായിരുന്നു എന്ന് പറഞ്ഞ്,
ഉം.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇന്റെ മാതിരിയാണെന്ന് പറഞ്ഞ്, പിന്നെ ഉമ്മാൻ്റെ മാതിരിയാണ് പറഞ്ഞ്, അവസാനം ഇപ്പൊ ചക്കരൻ്റെ മാതിരിയാണ് പറഞ്ഞ്. കുട്ടി എന്താ ഏഴ് മുകളിലെ കുട്ടിയാ, മറ്റേ വിക്രത്തിന്റെ ഇതിലില്ലേ
അതന്നെ.
പല സ്റ്റൈൽ മുഖ സ്റ്റൈല്
പല മുഖം. ഈ വലുതായി വരുന്തോറും കുട്ടികളുടെ മുഖം
മുഖം
മാറും, ഷേപ്പ് മാറും.
മാറുമെന്ന് പറഞ്ഞു.
മാറിക്കൊണ്ടിരിക്കും.
ഉം.
ആ സ്വഭാവം മാറാതിരുന്നു.
അഞ്ചാവാതിരുന്നാ മതി എന്നുള്ള ഞങ്ങൾക്ക് ആഗ്രഹം.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഒരു തരത്തിലും അടുക്കാത്തൊരു കുട്ടിയാ.
ഉം.
അതെ.
കരച്ചിലോണ്ട് കരച്ചിലാ. ഞാൻ ആ പോളിയം വെക്കാൻ പോയ ദിവസം ഇനി ഓളൊറ്റക്ക് ഇടങ്ങേറാവണ്ടല്ലോ വെച്ചാൽ, അത് ഇടങ്ങേറുന്നല്ല, ഓളെ ഒറ്റക്ക് ഉറക്കമൊഴിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പോയതാ.
കരച്ചിൽ തന്നെയാണ്.
ഉറക്കമൊഴിയണതൊക്കെ പോട്ടെ, കരച്ചിലാ, പീപ്പിളിയാണ്. ഓക്കെ, ഞാൻ എന്നിട്ട് കുറേ എടുത്ത് നടന്ന് ഇപ്പോഴും കരച്ചിൽ തന്നെയാണ്. ഇപ്പം ഫുള്ള് കരച്ചിൽ കൂടിയിരിക്കണ്.
ഏ ഏ
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ്. എന്നാ വിട.
നിങ്ങളെ മാതിരി തന്നെയാണ്. നിങ്ങൾക്ക് രണ്ടാൾക്കും രാത്രി ഉറക്കണ്ടാന്ന് ഇവിടെ പെരിച്ചാഴികളെ മാതിരിയാണ് കേസ്. രാത്രിയാണ് ഇവർക്ക് ഉറക്കമില്ലായ്മ. എന്നിട്ട് ഇങ്ങനെ നടന്ന് ഇങ്ങനെ തിന്നു, എന്നിട്ട് ഞങ്ങളുടെ ഉറക്കൊക്കെ കളയും.
ആര് ആര്
അതേപോലെയാണ് കുട്ടി. നിങ്ങൾ രണ്ടാളും തന്നെ, ഭാവി തന്നെ.
രണ്ടാളും തൊള്ള രാത്രി.
തൊള്ള തൊള്ളയിടാന്നല്ല, ഇപ്പൊ രണ്ടാളും എങ്ങനെയാന്ന് അറിയോ? ലൈറ്റ് ഇടുക, വാതിൽ തുറക്ക, തിന്ന, സൗണ്ട് ഉണ്ടാക്കിയിട്ട്.
ഓള് തിന്നല്ല, ഞാൻ പറയുക അവിടെ പോയി എടുത്തോണ്ട് വരാറ്.
അതെ,
ഏ
ആ
ഉറക്കത്തിന് നീപ്പിച്ചു വിടുക.
എനിക്ക് രാത്രി ഉറക്കമുണ്ടാവലില്ല. എൻ്റെ എഡിറ്റിംഗ് ഒക്കെ ഞാൻ രാത്രി ചെയ്യാം. അപ്പൊ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ മൂന്ന് മണിയൊക്കെ ആവും.
ഉം.
അതുവരെ ലേറ്റ് ഉണ്ടാവും.
ഏ
അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യ.
അതുവരെ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഉറക്കം വരാതിരിക്കണമെങ്കിൽ ചിലപ്പോൾ കടലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ പ്രൊമോഷൻ വീഡിയോ അതേമാതിരി യൂട്യൂബിൻ്റെ ഒക്കെ ഷോർട്സ് ഒക്കെ രാത്രി ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യാം.
ആ ആ
അതുകൊണ്ട് കൂടെ കടന്നുറങ്ങണ ആൾ അതിനൊന്നും സമ്മതിക്കില്ല ഉറങ്ങാന്. അടുത്തിട്ട് അതെടുത്തിട്ട് വിടും.
അതിൻ്റെ ഇതിപ്പോഴും ഇപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ നോക്കുമ്പോൾ കുട്ടി ഉറങ്ങാൻ അയക്കണില്ല.
ആ ഇപ്പഴാണ് അതിന്റെ ഇത് അനുഭവിക്കണല്ലേ, അതിന്റെ side effect.
ആ Side effect. Okay, അപ്പം എന്തായാലും ഇപ്പോൾ നിജാസ് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
ഒന്നും പറഞ്ഞിട്ട് കാര്യല്ല.
നിജാസ് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞു. ഒന്നാമത് ഇവിടെ ഇരുന്ന് ഇരുന്ന് ബോറടിക്കില്ലേ?
ഈ ഇരുന്നിട്ടുണ്ടോ വേറെ ഓടി.
എത്ര ദിവസങ്ങളെ പറ്റിങ്ങനെ ഈ എപ്പോഴും പുറത്തിറങ്ങുന്ന ആളല്ലേ. ഇനിയൊരു പണി ഇതായി, വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എൻ്റെ ഒപ്പം സ്റ്റുഡിയോക്ക് പോന്നോ.
അതാണ് പുറത്ത്. ആ.
ചക്കര ഒന്നാമത് ചക്കര വിടാനിട്ടാണ് എന്നെ.
അതിനാണ് പോണു.
എന്നോട് ഒരു ഞാൻ എന്നെ കൊണ്ടുപോകുമ്പോൾ ചക്കര എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ കാണിക്കുക.
അങ്ങനെയുണ്ട്.
അത് പണ്ടേന്ന്, പക്ഷെ ഇപ്പൊ കയ്യില്ല. പണ്ടേ പറഞ്ഞ ഓ ഉണ്ട്.
അപ്പൊ ഇപ്പൊ കൊണ്ടുപോവാ? ആ ആ
കാരണം എന്താന്നറിയോ, ബോറടി കാരണം എനിക്ക് മനസ്സിലാവും ബോറടിക്കണ്ടെന്നുള്ളത്. കാരണം അവിടെ കൊറേ എടുക്കും, അവിടുന്ന് ഇവിടെ കൊറേ
അല്ലേ രസമല്ലേ?
ആ
കുറച്ചു നേരം റൂമിൽ പോയിരിക്കും ഞാനേ.
എടുക്കും.
ആ ആ
ഞാൻ കുറച്ചു നേരം മൊബൈലുമ്മേ കളിക്കും.
ഒരു മനുഷ്യന്
ചാർജ് ചെയ്യുമ്പോൾ വീണ്ടും കൊണ്ട് ചാർജ് ഇടും. പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കും.
ആ
പിന്നെ ഇവിടെ കുറച്ചു നേരം ഇരിക്കും. പിന്നെ പൂച്ചൻ്റെ അടുത്ത് പോകും.
ആ ആ.
പിന്നെ കൊറേ കഴിഞ്ഞ ഉമ്മാനോട്
വേറെ
ക്ഷമ, ഒന്നാമത് ക്ഷമ പഠിക്കുന്നുള്ളതാണ്.
വർത്താനം പറയാ വർത്താനം പറയും. അതെ
അപ്പൊ എന്തായാലും ഞാൻ ബോറടിപ്പിക്കാത്ത രീതിക്ക് നമുക്ക് കൊണ്ടുപോകണം.
അതെ.
പണിയുണ്ട്, ടൈൽസൊക്കെ ഇപ്പൊ ഇറങ്ങണുള്ളൂ.
പണി ആ പണിക്ക് പണി ചെയ്ത് നടന്നോളി.
ഓക്കെ, എന്താന്നറിയാ, വൈകുന്നേരത്ത് ഒന്നാമത് ഇപ്പൻ്റെ മൗലൂദ്
ഉം.
ഉം.
ഉണ്ട് നാൽപ്പത് ദിവസം. ആ ഒന്നാമത് എന്താ വെച്ചാൽ ആൾക്കാരിപ്പോൾ നമ്മൾ ഇത്രയും ദൂരം ഈ വഴിയും കാരണം ഓരോരുത്തർ വരാനൊക്കെ മടിക്കണോണ്ട് നമ്മളൊക്കെ തന്നെ ഉണ്ടാവല്.
ഇപ്പൊ ആകെ നാലഞ്ച് ആൾക്കാരല്ലേ ഉള്ളൂ.
അപ്പോൾ ഇപ്പോൾ സൗഫിയും മക്കളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓലും പോയപ്പോൾ പിന്നെ ഞങ്ങൾ നാലാൾ, പിന്നെ ബിലാല് അല്ലെങ്കിൽ അമ്മോന് അങ്ങനെ വരും.
അമ്മോനെ ആരേലും അമ്മായി ആരേലും.
ചിലപ്പോൾ അമ്മോ ഇല്ലാത്ത ദിവസങ്ങളിൽ കുറച്ച് ആളാ ഉണ്ടാവുള്ളൂ.
അതെ.
നാൽപ്പത് ദിവസം എല്ലാവരും പാടെ ഇരുന്നിട്ട് ഓതാന്നുള്ളൊരു ലെവലാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്ക് നടക്കും അല്ലേ?
ശരിക്കും നാപ്പത് വരെ ആരും
നമുക്ക് വിടുക,
ഉമ്മ പോയി തരാം.
ഓതൂല.
പോവാ. അപ്പോൾ നമ്മളെന്തായാലും നമ്മളെ അലമോൾക്കുള്ള ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ
ഉം.
അതുകൊണ്ട് പർച്ചേസ് ചെയ്യാൻ പോവുകയാണ്.
വേണ്ടി പോവാണ്.
യെസ്.
ഉമ്മാനെ ഒറ്റക്കിട്ടിട്ടല്ല, ഉമ്മാൻ്റെ അടുത്ത് അയലൊക്കക്കാർ ഇപ്പോൾ വരും ഇൻഷാ അള്ളാ.
ഉം.
അതെ, പോവാ.
എന്നാ നടക്ക് നടക്ക് നടക്ക്,
പോയി തരാം എന്നാല്.
ഉം.
അത് വേഗം പോയി എടുത്ത് വരാം. കാരണം കുട്ടിക്ക് നാൽപ്പതിന് ഇടണ്ടാണ്, ഇപ്പോൾ കുട്ടിക്ക് അറുപതാവാറായിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. പക്ഷെ എനിക്കതിനെ കാണുമ്പോൾ ഇടങ്ങേറാണ് വാപ്പാൻ്റെ.
ഓരോ ഇഷ്ടം. എന്തെങ്കിലുമൊക്കെ അസൗകര്യം വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡേറ്റുകൾ വരാം. പക്ഷെ കയ്യിലും കാതിലും ഒന്നും ഇല്ലല്ലോ ഇനിയിപ്പോ. വെറും കൈ.
അതാണ് എല്ലാം ഉണ്ട്. ഞാൻ ഞാൻ ഇന്റെ ഇട്ടിട്ട് ഇട്ടാ മതിയായിരുന്നു.
ആ.
പക്ഷെ ഞാൻ ഇപ്പൊ ഇപ്രാവശ്യം പോയപ്പോ ഞാൻ പറഞ്ഞേ നിന്നെ കാക്കാൻ നിൽക്കണ്ട ചിട്ടുള്ളൂന്ന് പറഞ്ഞേ.
ഉം. ഏ.
ഓക്കെ, എന്തായാലും നമുക്ക് വിടാം.
ഉം.
എന്തായാലും കഴിച്ച് ഇത്രേ ഉള്ളൂ. ബൈ.